മുത്തിയാൽ പാപം പൊറുക്കുമായിരുന്നെങ്കിൽ അദ്ദേഹം അതിനകത്ത് മുത്തം വെച്ചതോടുകൂടി അദ്ദേഹം പാപങ്ങൾ പൊറുക്കപ്പെടണമായിരുന്നു. അതോടുകൂടി അദ്ദേഹം സ്വർഗത്തിലേക്ക് എത്തിച്ചേരണമായിരുന്നു. ചെയ്ത തെറ്റുകളൊക്കെ പുറത്ത് അള്ളാഹു അദ്ദേഹത്തിന് അതൊക്കെ ക്ഷമിച്ചും പുറത്തുമൊക്കെ കൊടുത്ത്. ഇത് പറയുമ്പോഴേക്ക് നിങ്ങൾ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇന്നലെ ഞാൻ ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയുമ്പോഴത്തേക്കിനാണ് ആളുകൾ തെറിവിളിയുമായിട്ട് മെയിലിലും വരുന്നു, വാട്സപ്പിലും വരുന്നു, ചാറ്റ് ബോക്സിലും വരുന്നു, കമന്റ് ബോക്സിലും വരുന്നു. നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ നബിയും ഇസ്ലാമും ഒക്കെ എങ്ങനെ രക്ഷപ്പെടും നിങ്ങൾ വിചാരിച്ചത്? ഇപ്പോ ഇബ്രാഹിം നബി മക്കളില്ലാതിരുന്ന ഒടുവിൽ അള്ളാഹു നൽകിയ ഒരു കുട്ടി എന്ന് വിശ്വസിക്കുന്നു. ഒരു പേക്കിനാവ് കണ്ട ആ കുഞ്ഞിനെ കൊണ്ടുപോയി ഒഴിവാക്കിയില്ലേ മരുഭൂമിയിൽ? ആ സമയത്ത് അവിടെ കഅബ ഉണ്ടായിരുന്നു എന്നല്ലേ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളത്. ഒരു സ്ത്രീയെയും കുട്ടിയെയും ജനവാസമില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി, വെള്ളമില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് മുങ്ങിയ മനുഷ്യൻ ത്യാഗിയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഹാജറ അടിമ സ്ത്രീ ആയതുകൊണ്ട് ചോദിക്കാനും പറയാനും ആരുമില്ലായിരുന്നു അല്ലേ? എന്നിട്ട് അവിടെ കഅബ ഉണ്ടായിരുന്നു എന്ന് ഹദീസുകളുണ്ട്. ആദം നബി മുതൽ സകല പ്രവാചകന്മാരും അറബി പറഞ്ഞാണ് നടന്നിരുന്നതെങ്കിൽ ഇസ്മായിൽ നബിക്ക് അറബി അറിയാമായിരുന്നു? ആ ചിറകുള്ള മലക്കിനെ ഹാജറ കണ്ടെന്നൊക്കെ പറയുന്നില്ലേ? എന്തി പറയുന്നത്? എന്നിട്ട് മുഹമ്മദ് നബിയുടെ മുമ്പിൽ വന്ന ആ ചിറകുള്ള പക്ഷിയെ എന്താ മുഹമ്മദ് നബി വേറെ ആർക്കും കാണിച്ചു കൊടുക്കാതിരുന്നത്? മോശമല്ലേ അതൊക്കെ? ആർക്കെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കേണ്ടിയിരുന്നില്ലേ? കൂട്ടത്തിരുന്ന ആളുകൾ എന്തു പറ്റി മുഹമ്മദേ? അല്ല എനിക്ക് ഭയങ്കരമായിട്ട് വിയർക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ശരി പെട്ടെന്ന് താണ്ട എനിക്ക് മലക്ക് വരുന്നുണ്ട്, ദൈവിക വെളിപാടുമായിട്ട് ആരും മിണ്ടല്ലേ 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 മിണ്ടല്ലേ. അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നും മിണ്ടാതിരിക്കും. കുറച്ച് കഴിയുമ്പോൾ കൂട്ടത്തിലുള്ള ആളുകൾ ചോദിക്കും എന്ത് പറ്റി? അതെ മറ്റവൻ വന്നിട്ടുണ്ടായിരുന്നു ജിബ്രീൽ, എന്നിട്ട് എനിക്കിതാണ് പറഞ്ഞു തന്നത്, ജിബ്രീലിനെ ഒന്ന് കാണിച്ചു തരുവേ, നിങ്ങൾക്കാർക്കും കാണിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ അന്തംകമ്മികൾ വിശ്വസിച്ചെന്നിരിക്കും. എല്ലാവർക്കും ഒന്നും ഇത് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ ഗൂഗിളില് സെർച്ച് ചെയ്തിട്ട് ഹജറുൽ അസ്വദ് എന്നെടുക്കുക. കറുത്ത കല്ല്, യോനിക്കല്ല്, യോനി രൂപത്തിലാണ്, സ്ത്രീയുടെ ലൈംഗിക അവയവത്തിന്റെ രൂപത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പുരുഷ ലൈംഗിക അവയവത്തെ പിന്നെ ശിവലിംഗം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആരാധിക്കുന്ന ആളുകളെ പറയാൻ നിങ്ങൾക്ക് യാതൊരു റൈറ്റ്സും ഇല്ല എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ അതിന്റെ മുൻഭാഗത്ത് നിങ്ങൾ നോക്കണം, കഅബയാണെങ്കിലും ഇത് എല്ലാ ചിത്രങ്ങളും നമുക്കിന്ന് ഗൂഗിളിൽ കിട്ടും. അവിടെ ഈ നിങ്ങൾ ഹജ്ജിന്റെ റുക്കിനുകൾ എന്താണ്, അതല്ലെങ്കിൽ ഹജ്ജ് എന്താണ്, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നൊക്കെ ഒന്നെടുത്ത് നോക്കണം. അവിടെ ഒരു ചിത്രം, അതിന്റെ മുൻഭാഗത്ത് ജനങ്ങളൊന്നും അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, ഒരു വേലി പോലെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിന്റെ പേരാണ് ഹിജ്ർ ഇസ്മായിൽ. അവിടാണ് ഇസ്മായിലിന്റെയും ഹാജറയുടെയും കബറുകൾ സ്ഥിതി ചെയ്യുന്നത്.
അതായത് ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോ എല്ലാവരും ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സമർത്ഥിക്കുന്ന വസ്തുതയാണത്. അവിടെ രണ്ട് മയ്യത്തുകളാണ് കബറടക്കിയിട്ടുള്ളത്. അതിനു ചുറ്റുമാണ് ലോക മുസ്ലിങ്ങൾ മുഴുവനും പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖബറിനെ ആരാധിക്കുന്ന രീതി. ഒരിക്കല് റഹ്മത്തുള്ള കാസിമി മൂത്തേടം എന്ന മുസ്ലിം പുരോഹിതൻ ഇത് പറഞ്ഞു. ആരുടെ ഹജ്ജിന് പോകുന്നത്? എന്താണ് അവിടെ നടക്കുന്നത്? ആരാണ് അവിടെ അടങ്ങിയിട്ടുള്ളത്? നമ്മുടെ വല്യപ്പല്ലടാ അടങ്ങിയിട്ടുള്ളത്. വേണ്ട, അവിടെ നമ്മുടെ വല്യപ്പാടാ ഉള്ളത്. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഹാജറയുടെയും ഒക്കെ ഖബറാണ് അത്. അതിനെയാടാ ഇന്നും വിശ്വാസികൾ പോയി വലയം വെക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതിനെതിരെ അദ്ദേഹത്തിന് ഭയങ്കരമായ രൂക്ഷ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് ഒരു കുലുക്കവുമില്ല, ഒരു കൂസലുമില്ല. അദ്ദേഹം മനസ്സിലാക്കിയ സത്യങ്ങൾ തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോ ഖബറിനെ ആരാധിക്കുന്നു. കല്ലാരാധന കഴിഞ്ഞു, ഇനി ഇതാ ഖബറാരാധനയിലേക്ക് വന്നിട്ടുണ്ട്. ഈ പൂജയിൽ നിന്ന് ലഭിക്കുന്ന പണമല്ലേ ഈ മുസ്ലിങ്ങൾ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതും ഒരു രാജ്യം മുഴുവനും കൊട്ടിഘോഷിക്കപ്പെടുന്നതൊക്കെ? ശരിക്ക് ആരാണ് ഹറാമായ മാർഗത്തിലൂടെ പണമുണ്ടാക്കുന്നതും ആ പണത്തിന്റെ പ്രൗഢിയിൽ ജീവിതം കെട്ടിപ്പൊക്കുന്നതും ആരാണ്? ഈ മത തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവര് ഈ മതപ്രചാരണത്തിന് ഉപയോഗിക്കുന്ന പണം ഖബർ പൂജകളിലൂടെ നേടിയതാണ് എന്ന്. എന്നിട്ട് ഇവര് ഒരു വിഭാഗത്തെ, ഇതൊക്കെ സലഫിക്കാർ ചെയ്യുന്നുണ്ട് കേട്ടോ, കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ആളുകൾ ചെയ്യുന്നുണ്ട്, ഹജ്ജ് ചെയ്യുന്നില്ലേ? അവര് വലയം വെക്കുന്നില്ലേ? കഅബ കില്ലയൊന്ന് പിടിക്കണമെന്ന് പറഞ്ഞവര് പോകുന്നില്ലേ? ഹജറുൽ അസ്വദിനെ ഒന്ന് തൊട്ടുമുത്തുന്നില്ലേ? എന്താ കഅബയെ വലയം വെക്കുന്നില്ലേ? ഇത് ഖബർ പൂജയാ. ഇസ്മായിലിന്റെയും ഹാജറയുടെയും ഒക്കെ ഖബറിനെ പൂജിച്ചിട്ട് കല്ലിനെ തൊട്ടുമുത്തി പാപങ്ങൾ പൊറുക്കാൻ പറഞ്ഞിട്ട് ഇവര് മറ്റുള്ളവരെ പറയാ മുശ്രിക്കുകളാണെന്ന്. ആര്? ഹിന്ദുക്കൾ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഷിർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങളെ പോലെ ഷിർക്ക് ചെയ്യുന്ന ആരുണ്ട്? ഖുർആൻ ഇങ്ങനെയാണ് പറയുന്നത്. ഇബ്രാഹിം നബി ഹാജറയെയും ഇസ്മായിലിനെയും ഉപേക്ഷിച്ച് തിരിച്ചു നടന്നു. അവര് കാണാത്ത മലയിടുക്കിലെത്തിയപ്പോൾ ബൈത്തിന് നേരെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ റബ്ബേ, എന്റെ സന്തതികളിൽ നിന്നും കൃഷിയുള്ളതല്ലാത്ത ഒരു താഴ്വരയിൽ ഞാൻ താമസിച്ചിരിക്കുന്നു, നിന്റെ പവിത്രമായ വീട്ടിന്റെ അടുക്കൽ. സ്വഹീഹുൽ ബുഖാരിയിലുമുണ്ട് ഹദീസ്.
ഇസ്മായിൽ എന്താണ് ജുർഹൂം ഗോത്രത്തിൽ നിന്ന് അറബി ഭാഷ പഠിച്ചു എന്നാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളത്. ഇവര് അറബിയിലാണ് ഖുർആൻ ഇറക്കിയത്. മുമ്പുള്ള വേദങ്ങളൊക്കെ അതാത് ഭാഷകളിലായിരുന്നു എന്ന് പറയുമ്പോൾ ഇസ്മായിലിന് മാത്രം അറബി അറിയില്ലായിരുന്നു. ഇവിടെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? കുറെ കള്ളങ്ങളാൽ കെട്ടി ഉയർത്തപ്പെട്ട ചില്ലു കൊട്ടാരമാണ് തകർന്നടിയുന്നത്. അതുകൊണ്ടാണ് തെറിവിളിയുടെ രൂക്ഷത വർദ്ധിക്കുന്നത്. കൊലയുടെയും രക്തത്തിന്റെയും മതമാണ്. മുഹമ്മദ് നുണ പറഞ്ഞ് പടുത്തുയർത്തപ്പെട്ട ഒരു മസ്ജിദ്, അതാണ് ഇസ്ലാം. അതിന്റെ ഓരോരോ ഗോപുരങ്ങളും തകർന്നടിയുക. ഞാൻ നിങ്ങൾക്ക് മറ്റൊരു ചിത്രം കാണിച്ചു തരാം. ആ ബാക്കിൽ ചില ബോർഡുകളുണ്ട്. ഇത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്നത് നന്നായിട്ട് മനസ്സിലാകത്തില്ല. അതായത് ഇത് നമുക്ക് ഫേസ്ബുക്കിൽ കിട്ടുന്ന ഒരു പോസ്റ്റാണ്. ഒരു പെൺകുട്ടി അയച്ചിരിക്കുന്ന ഒരു പോസ്റ്റ്, വൈറലായ ഒരു സെൽഫിയാണിത്. ശ്യാമ ഇസ്മായിൽ എന്ന ഒരു മുസ്ലിം പെൺകുട്ടി, അമേരിക്കൻ പെൺകുട്ടിയാണ്. ഇവര് തലേ തട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടല്ലോ. അമേരിക്കൻ പെൺകുട്ടി മുസ്ലിം വിരുദ്ധ പ്രകടനക്കാരുടെ മുന്നിൽ വെച്ചെടുത്ത ഒരു വൈറലായ സെൽഫിയാണ്. ഈ പെൺകുട്ടി ഇസ്ലാം മത വിശ്വാസിയാണ്. ഈ ചിത്രത്തിന്റെ പുറകിലെ കുറച്ച് ആളുകളെ ഞാൻ കാണിച്ചതല്ലേ, അവര് ചില പ്ലക്കാർഡുകളും പിടിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. ആ ചിത്രത്തിൽ എഴുതിയിരിക്കുന്നത്, ആ പ്ലക്കാർഡുകൾ എഴുതിയിരിക്കുന്നത് ഇസ്ലാം കൊലയുടെയും രക്തത്തിന്റെയും മതമാണ്, മുഹമ്മദ് നുണയനാണ്. ഇത്തരം ചില ബോർഡുകളും വെച്ചിട്ടാണ് ഇവര് പ്രതിഷേധക്കാരുടെ മുമ്പിൽ, അല്ല പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ മുമ്പിൽ നിന്നിട്ടാണ് ഈ സ്ത്രീ ഫോട്ടോ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ മുഹമ്മദിനെ കുറിച്ച് എഴുതിയ പ്ലക്കാർഡുകൾ പിടിച്ചു വെച്ചിരിക്കുന്നത് ഒരു പക്ഷേ വൈറലായിട്ടുണ്ടാവില്ല. ഈ പെൺകുട്ടിയുടെ സെൽഫി വൈറലായിട്ടുമുണ്ട്. മനസ്സിലായ? അതാണ് ചില വിഷയങ്ങള് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ഞാൻ പറയുന്നത് ആരും ശ്രദ്ധിക്കില്ല. എനിക്ക് മറുപടിയുമായിട്ട് വരുന്ന ആളുകളെ കൃത്യമായി ശ്രദ്ധിക്കും. ഒരുപാട് കമന്റുകൾ ഇവിടെ വരും. ആ കമന്റുകളൊന്നും ഒരുപക്ഷെ ശ്രദ്ധിച്ചെന്ന് വരില്ല. കൃത്യമായും നമുക്കെതിരെയുള്ള തെറിവിളി കമന്റുകൾ, ചാറ്റുകൾ ആളുകൾ ശ്രദ്ധിക്കും. അത് മതി.
അപ്പോ വംശീയ പലായനം എല്ലാ മതങ്ങളിലും സംഭവിക്കുന്നു. ക്രിസ്ത്യാനികള് ഗോവയിലെ ഹിന്ദുക്കളുടെ മേൽ അടിച്ചേൽപ്പിച്ച മതമാറ്റം, പീഡനങ്ങള്, വംശീയ ഉന്മൂലനങ്ങൾ, അതിന്റെ പേരിലുള്ള പലായനങ്ങള് ഒക്കെ നമുക്കറിയാം. 1510-ലാണ് പോർച്ചുഗീസ് കപ്പിത്താൻ അൽബുക്കർക്ക് ഗോവ കീഴടക്കുന്നത്. അന്ന് ബാർദേസ്, തീസ്വാടി, സാസഷ്ടി എന്ന 3 താലൂക്കുകൾ ഒക്കെ അടങ്ങുന്ന ഒരു കൊച്ചു രാജ്യം തന്നെയായിരുന്നു ഗോവ. ഭാരത ചരിത്രത്തിലെ ഒരു പക്ഷേ ഏറ്റവും കുറഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ഗോവ. ഗോവയെ ക്രൈസ്തവവൽക്കരിക്കുന്നതിന് വേണ്ടി പോർച്ചുഗീസുകാർ നടത്തിയ സമാനതകളില്ലാത്ത ഒരുപാട് ക്രൂരകൃത്യങ്ങളെ കുറിച്ച് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരാണ് നമ്മൾ. ഭാരതത്തിലെ ഏറ്റവും ആദ്യത്തേതും ദീർഘകാലം നീണ്ടുനിന്നതുമായ മതശുദ്ധീകരണത്തിന്റെ പേരിൽ നടത്തപ്പെട്ട സംഘടിതമായ പീഡനങ്ങളെ കുറിച്ച് നമ്മളേറെ അറിഞ്ഞിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. 1546 മാർച്ച് 8-ാം തീയതി പുറപ്പെടുവിച്ച ജോഒ മൂന്നാമൻ രാജാവിന്റെ കൽപ്പന മുതൽ തുടങ്ങുന്നു ഗോവയിലെ മത ശുദ്ധീകരണത്തിന്റെ ചരിത്രം. നമ്മൾ മനസ്സിലാക്കിയ ചരിത്രത്തിനപ്പുറം, നമ്മൾ കേട്ട സത്യങ്ങൾക്കപ്പുറം ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട് ഈ രാജ്യം നമ്മോട് പറയുന്നത്, ഈ ഭാരതം നമ്മോട് പറഞ്ഞു തരുന്നത്. വിഗ്രഹാരാധന പിന്തുടരുന്ന ഹിന്ദുക്കളെയും ഇസ്ലാം മതവിശ്വാസികളെയും ജൂതന്മാരെയും ഒക്കെ മൊത്തമായി ഉപദേശിച്ച് മതാചാരങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യുന്നവർ എന്ന നിലയിൽ ബ്രാഹ്മണരെ പ്രത്യേകിച്ച് ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ഒരു മതശുദ്ധീകരണം അന്ന് ആരംഭിക്കുന്നത്. അതിന് ഒന്ന് ക്ഷേത്രഭഞ്ജനമായിരുന്നു. അതായത് വിഗ്രഹങ്ങളെ നശിപ്പിക്കുക, ഗ്രന്ഥങ്ങളെ നശിപ്പിക്കുക. എഴുത്തും വായനയ്ക്കുമെതിരെ എല്ലാ കാലഘട്ടത്തിലും പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ ഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അക്ഷരവിരോധികൾ നമ്മുടെ രാജ്യത്ത് കാണിച്ചു കൂട്ടിയതൊക്കെ അറിയുന്നവരാണ് നമ്മൾ. ആദ്യഘട്ടത്തിലെ ക്ഷേത്രങ്ങളെയും വിഗ്രഹങ്ങളെയും നശിപ്പിക്കുകയാണ് ചെയ്തത്. 1559 ആകുമ്പോൾ 350 ക്ഷേത്രങ്ങളും പോർച്ചുഗീസ് ഭരണകാലത്ത് മൊത്തത്തിലായി 600ഓളം ക്ഷേത്രങ്ങളും നശിപ്പിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ക്ഷേത്രങ്ങളുടെ വസ്തുവകകൾ കണ്ടുകെട്ടുന്നു. വിഗ്രഹങ്ങളും മാറ്റി പോർച്ചുഗീസ് ഭരണത്തിന് മുമ്പുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് ഹിന്ദുക്കൾ കുറെയൊക്കെ അതിനെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു. അടുത്ത ഘട്ടത്തിൽ ഹിന്ദുക്കളുടെ മതദർശന സാഹിത്യങ്ങളുടെ നേർക്കായിരുന്നു ആക്രമണം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തങ്ങളുടെ മതഗ്രന്ഥങ്ങൾ വീടുകളിൽ സൂക്ഷിച്ചു വെക്കരുത് എന്ന ഒരു മതകൽപ്പനയ്ക്ക് ഈ സെബാസ്തിയോ രാജാവ് നിയമത്തിന്റെ കുപ്പായം അണിയിച്ചു കൊടുത്തു. ഹരികഥ, പുരാണ കഥനം, മതപ്രഭാഷണം, മുസ്ലിങ്ങള് മക്കയിൽ നിന്നോ മറ്റ് തീർത്ഥസ്ഥലങ്ങളിൽ നിന്നോ കൊണ്ടുവന്ന മതപുസ്തകങ്ങൾ, പൂജാ സാമഗ്രികൾ ഇതൊക്കെ വിലക്കപ്പെട്ടു. ഗ്രന്ഥവേട്ട തുടങ്ങിയെന്ന്. അതിനെ അതിജീവിക്കാൻ സ്ത്രീകൾ ഗ്രന്ഥങ്ങൾ അരിയുടെ വീപ്പകളില്, ഭരണികളിലൊക്കെ സൂക്ഷിച്ചു വെച്ചു. ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ നമുക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയത്തോടെ പുരുഷന്മാർ ആകാവുന്നത്ര മന്ത്രങ്ങളൊക്കെ പഠിച്ചു. മുസ്ലിങ്ങൾ തങ്ങളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ ഖുർആൻ ബൈഹാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. അടുത്ത ഘട്ടത്തിൽ പോർച്ചുഗീസുകാരുടെ ദൃഷ്ടി പതിഞ്ഞത് പ്രദേശത്തെ പുരോഹിതന്മാർ, ആചാര്യന്മാർ, സന്യാസിമാർ. അവരെ കൈകാര്യം ചെയ്തത് രണ്ട് രീതികൾ. ഒന്ന്, എന്ത് തന്ത്രം ഉപയോഗിച്ചും അവരെ ക്രിസ്തു മതത്തിൽ ചേർക്കണം, അല്ലെങ്കിൽ പോർച്ചുഗീസ് ഭരണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് അവരെ തള്ളി പുറത്താക്കണം. 1560 ഏപ്രിൽ 2-ാം തീയതി വൈസ്രോയി ഇതിനുള്ള കൽപ്പന പുറപ്പെടുവിക്കുന്നു. ഒരു മാസത്തിനകം ഗോവ വിട്ടു പോകണമെന്നും അല്ലെങ്കിൽ സ്വത്ത് കണ്ടുകെട്ടുമെന്നും ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ആഭരണങ്ങൾ പണിയുന്ന സ്വർണ്ണപ്പണിക്കാർക്കെതിരെയും ഉണ്ടായി കൽപ്പനകൾ. സമൂഹത്തിൽ വല്ലാതെ കോളിളക്കം സൃഷ്ടിച്ച നടപടിയായിരുന്നു ഇത്. പിന്നീട് ഹൈന്ദവ വിവാഹങ്ങളുടെയും മറ്റ് ആചാരങ്ങളുടെയും ഒക്കെ നിരോധനം ഏർപ്പാട് ചെയ്തു. 1567-ൽ ചേർന്ന ഒന്നാം മത നേതൃസമ്മേളനത്തില് പോർച്ചുഗീസ് ഭരണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ ഹൈന്ദവ വിവാഹങ്ങൾ നിരോധിക്കപ്പെട്ടു. അതോടെ ഹിന്ദുക്കൾക്ക് പുഴയ്ക്കപ്പുറത്ത് പോർച്ചുഗീസ് ഭരണത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിൽ പോയി വിവാഹം നടത്തേണ്ടുന്ന അവസ്ഥയായി. ഈ ദയനീയമായ സാഹചര്യം മുതലെടുത്ത് പലപ്പോഴും പുഴ മധ്യത്തിൽ വെച്ചിട്ട് തന്നെ വിവാഹ സംഘങ്ങളെ കൊള്ള ചെയ്യുന്ന ഏർപ്പാട് സജീവമായി നടന്നു. ഇതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അവരതിനെയൊക്കെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു. എന്നിട്ടും അവർ മതം മാറാൻ തയ്യാറായില്ല. വിവാഹ ചടങ്ങുകളിൽ കർമ്മികളായി എത്തുന്ന ബ്രാഹ്മണർക്കും ക്ഷേത്ര ഉദ്യോഗസ്ഥർക്കുമൊക്കെ പിഴയും ശിക്ഷയും ചെയ്യാത്ത തെറ്റുകൾക്ക് ശിക്ഷയും ഒക്കെ ഏൽക്കേണ്ടി വന്നു. ബ്രാഹ്മണര് പൂണൂല് ധരിക്കുന്നത് നിരോധിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർ പറയുന്നത് എപ്പോഴും എവിടെയും മുസ്ലിങ്ങൾ മാത്രമാണ് പീഡിപ്പിക്കപ്പെടുന്നത് എന്നാണ്. അല്ല, എല്ലാ കാലഘട്ടത്തിലും എല്ലാ വിഭാഗം ആളുകളും ഇത്തരം വേട്ടയാടലുകൾക്ക് വിധേയരായി തന്നെയാണ് അതിനെ അതിജീവിച്ചിട്ടുള്ളത്. ഇപ്പൊ നോക്ക്, ലോകത്തുള്ള സകലമാന ജൂതന്മാരെയും എടുത്താൽ എത്രയുണ്ടാകും? ഇത്രയ്ക്കിത്രയേ ഉണ്ടാകും. പക്ഷേ ജൂതന്മാരെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നില്ലേ? അവരേറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നില്ലേ? അപ്പോ അവരാരും നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നില്ല, ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത്, ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞ് ഇവരാരും നെഞ്ചത്തടിച്ച് നിലവിളി.